പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളിലേക്ക് എത്തിയ വിവരം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു ആറോ ഏഴ് മാസങ്ങൾക്ക് മുമ്പ് കേരളം തമിഴ്നാടിന്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി, കേരളം അത് തന്നെയാണ് പറയേണ്ടത്, ഇങ്ങനെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്, കേരളം തമിഴ്നാടിന്റെ റെക്കോർഡിനെ മറികടക്കാൻ വേണ്ടി പന്ത്രണ്ടായിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, നർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ടുകൊണ്ട് കേരളം നടത്തുന്ന ഒരു പരിപാടി എന്ന നിലയിൽ ആ ഒരു വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മുടെ മക്കളെ അതിലേക്ക് വിടുന്നത്. ആദ്യഘട്ടത്തിൽ രണ്ടായിരം രൂപ വാങ്ങിക്കുകയും അതെല്ലാം നമ്മൾ ഈ പറയുന്ന പോലെ നൃത്ത സെന്ററുകൾ ഏത് അധ്യാപകരുടെ അടുത്തോ ആണ് നമ്മൾ അയച്ചു കൊടുത്തത്. പിന്നീട് ആയിരത്തി അറുന്നൂറ് രൂപയോ ആയിരത്തി അഞ്ഞൂറ് രൂപയോ പിന്നീട് ഇവർ വാങ്ങിക്കുകയും ചെയ്തു. ശരിക്കും മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഒരു കുട്ടിയോട് ഇവർ വാങ്ങിക്കുമ്പോൾ പന്ത്രണ്ടായിരം കുട്ടികളിൽ നിന്നും സംഘാടകരിലേക്ക് എത്തിച്ചേരുന്ന തുക എത്ര വലുതാണെന്ന് ചിന്തിക്കണം. രണ്ടാമത് സ്പോൺസർഷിപ്പായി കിട്ടിയതാണ് ഇവർക്ക് സാരി. ഈ കല്യാൺ സിൽക്സ് ആണ് ഇവർക്ക് ഒരു നീല സാരി സ്പോൺസർഷിപ്പായിട്ട് കൊടുത്തത്. പിന്നെ ഇവർക്ക് ഈ കുട്ടികളുടെ ഒരുക്കം, ഇവരുടെ ആട ആഭരണങ്ങൾ, ഇതിലെ എല്ലാ കാര്യങ്ങളും സംവിധാനങ്ങളും അവരവര് രക്ഷിതാക്കളുടെ സ്വന്തം പൈസയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ടാമത് ഇവിടെ എത്തി കാണണം, അതായത് രക്ഷകർത്താക്കൾക്ക് പോലും ഈ പരിപാടി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് തരം ടിക്കറ്റാണ് ഇവർ പറഞ്ഞിരുന്നത്. ബുക്ക് my ഷോയിലൂടെ മുകളിലെ തട്ടിൽ, അതായത് ഗാലറി സൈഡിൽ നൂറ്റി നാൽപ്പത്തി ഒൻപതും തൊട്ടടുത്തുകൊണ്ട് ഇരുന്നു കൊണ്ട് കാണണമെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതുമാണ് ഇവർ പറഞ്ഞത്. ഇത്രയും തുക വാങ്ങിയിട്ടും യാതൊരു സുരക്ഷാ നടപടികളും ഇല്ലാതെ ഈ പരിപാടി നടത്തുമ്പോൾ അമ്മ എന്ന നിലയിൽ ഇത് ടി വിയിൽ കാണുമ്പോൾ എനിക്കുണ്ടായിരുന്ന ആശങ്ക.
അണിനിരത്തി വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കാൻ വേണ്ടിയാണ് ഈ പരിപാടി എന്നാണല്ലോ അതിന്റെ സംഘാടകർ അറിയിച്ചത്. എന്നാൽ സംഭവിച്ച കണക്ക് ഇങ്ങനെയാണ്. ഈ പന്ത്രണ്ടായിരത്തോളം കലാകാരികളും ഉടുക്കാൻ വേണ്ടിയുള്ള സാരി കല്യാണിൽ നിന്ന് സംഘാടകർ വാങ്ങുന്നത് എത്ര രൂപയ്ക്കാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. ഒരു സാരിയുടെ വില മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കല്യാൺ സിൽക്സ് ഈടാക്കിയത്. എത്ര പേരാണ് പങ്കെടുത്തത്? പന്ത്രണ്ടായിരം പേരെന്ന് കണക്കുകൂട്ടി പതിനോരായിരത്തി അഞ്ഞൂറ് പേരാണ് ഇന്നലെ ഈ സാരി ഉടുത്ത് ഈ നൃത്ത പരിപാടിക്ക് എത്തിയത്. സംഘാടകർ ഈടാക്കിയത് എത്ര രൂപയാണെന്ന് ശ്രദ്ധിക്കൂ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കല്യാൺ സിൽക്സിൽ നിന്ന് വാങ്ങി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ് ഇത് അവിടെ നൃത്ത അഭ്യാസത്തിനെത്തിയ കലാകാരികൾക്ക് മറിച്ചു കൊടുത്തത്. അപ്പൊ ഒരു സാരിക്ക് സംഘാടകരുടെ ലാഭം എത്രയാണെന്ന് നോക്കൂ. ആയിരത്തി അറുന്നൂറ് മൈനസ് മുന്നൂറ്റി തൊണ്ണൂറ് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ. ഒരു സാരിക്ക്, സാരി ഒന്നിന് സംഘാടകർക്ക് കിട്ടുന്ന കൊള്ള ലാഭമാണ്. ഇനി മൊത്തം നമുക്കൊന്ന് കണക്കെടുക്കാം. എങ്ങനെയാണ് ഇതൊരു കൊള്ള നൃത്തമാകുന്നത്? പങ്കെടുത്തവരുടെ എണ്ണം പതിനോരായിരത്തി അറുന്നൂറ്. അങ്ങനെയാണെങ്കിൽ ഒരു സാരിക്ക് സംഘാടകർക്ക് കിട്ടിയ ലാഭം ആയിരത്തി ഇരുന്നൂറ്റി പത്ത്. പതിനോരായിരത്തി അറുന്നൂറ് ഗുണം ആയിരത്തി ഇരുന്നൂറ്റി പത്ത് is equal to ആകെ ലാഭം ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സാരിയുടെ മാത്രം ലാഭമാണ് കേട്ടോ. കല്യാൺ സിൽക്സ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുത്ത സാരി ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് മറിച്ചു കൊടുത്ത് കൊള്ള ലാഭത്തിലൂടെ നേടിയത് ഒരു കോടി നാൽപ്പത് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ. സംഭവം മഹാഭരതനാട്യമാണോ മഹാ കൊള്ളനൃത്തമാണോ എന്ന് പ്രേക്ഷകർ ആലോചിക്കും. ഇനി കൊള്ളനൃത്തത്തിൽ ഈ രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് പങ്കെടുത്തവർ ആ പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്നേ നമ്മൾ കണക്ക് കൂട്ടുന്നുള്ളൂ. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ ഫീസ് എന്തായാലും ദിവ്യ ഉണ്ണിയിൽ നിന്ന് വാങ്ങാൻ സാധ്യതയില്ല. അപ്പൊ ദിവ്യ ഉണ്ണിയോട് രജിസ്ട്രേഷൻ ഫീസ് കിട്ടിയിട്ടില്ല എന്ന് മാറ്റി നിർത്തിയാൽ ബാക്കി അവശേഷിക്കുന്നത് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേരാണ്. ഈ ഓരോരുത്തരുടെ കയ്യിൽ നിന്നും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ ഫീസായിട്ട് വാങ്ങിയ തുക നോക്കൂ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ. രക്ഷിതാവ് പറഞ്ഞതനുസരിച്ച് മൂവായിരത്തി അഞ്ഞൂറ് രൂപ വീതം ദിവ്യ ഉണ്ണി ഒഴിച്ച് പതിനോരായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർ രജിസ്ട്രേഷന് നൽകിയിട്ടുണ്ടെങ്കിൽ ലാഭം നാലു കോടി അഞ്ച് ലക്ഷം.
ഹലോ ഗൈസ്, വിഷയം എന്താണെന്ന് മനസ്സിലായോ? ഇപ്പം അടുത്ത് നടന്നൊരു സംഭവമാണ്. ദിവ്യ ഉണ്ണി ഉൾപ്പെടെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾ പങ്കെടുത്ത ഒരു വലിയൊരു കലാവേദി കലൂര്, എറണാകുളം കലൂര്. അതായത് തമിഴ്നാടിനെ മറികടന്ന് കേരളത്തിന് ഗിന്നസ് റെക്കോർഡ് നേടണം എന്നൊരു ഉദ്ദേശം കൊണ്ട് സത്യം പറഞ്ഞാൽ നടത്തിയ ഒരു നൃത്തമാണ്. അപ്പോൾ വലിയൊരു വേദിയിലാണ് ഇത് സംഭവം നടക്കുന്നത്, എറണാകുളത്ത് കേട്ടോ. ഒരു സ്റ്റേഡിയത്ത്, കലൂരുള്ള സ്റ്റേഡിയത്താണ് നടക്കുന്നത്. അപ്പം ഇത്രയും വലിയൊരു വേദി ദിവ്യ ഉണ്ണി ഉൾപ്പെടെ അതിന് വേണ്ടിയിട്ട് സന്നദ്ധയായിട്ട് ഒരുങ്ങിക്കെട്ടി ഇങ്ങനെ ഒരു ഡാൻസ് കലാരൂപം ചെയ്തു. പ്രശ്നം ഇതൊന്നുമല്ല, ഇതിൻ്റെ ബാക്കിൽ നടന്ന കുറച്ച് സംഭവങ്ങളുണ്ട്. അതാണിപ്പം ഈ പുള്ളിക്കാരി പറഞ്ഞത്. ഈ പുള്ളിക്കാരി ഒരു കുട്ടിയുടെ, ഇതിൽ പങ്കെടുത്ത ഒരു കുട്ടിയുടെ മാതാവാണ്. പുള്ളിക്കാരി പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒരുപാട് പൈസ രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറഞ്ഞിട്ടും സാരീൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ടും ഇത് ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പറഞ്ഞിട്ടും ഒക്കെ ഇവരെ കയ്യിൽ നിന്ന് വാങ്ങി. പക്ഷേ ഇതൊക്കെ വാങ്ങിയാൽ ഒരു ക്വാളിറ്റി സാധനം കൊടുക്കണ്ടേ? നമ്മളൊരു സാധനം വാങ്ങി തിരിച്ച് നമ്മൾ ഒരു കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ കുറച്ച് ക്വാളിറ്റി വേണം, അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. ഇവർ ഒരു രീതിയിലുള്ള ഒരു നല്ല ഒരു സംഭവമൊന്നും സ്റ്റേഡിയം അല്ലെങ്കിൽ അവിടെ ഇരിക്കാൻ പോലും മര്യാദയ്ക്ക് സ്ഥലമില്ല. വളരെ മോശപ്പെട്ട അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു, വളരെയധികം മോശപ്പെട്ട അറേഞ്ച്മെൻറ്റ്സ്. അതാണ് കിട്ടിയ ഫീഡ്ബാക്ക്. ഇനി വേറെ കാര്യത്തിലോട്ട് കിടക്കുകയാണെങ്കിൽ കല്യാൺ സിൽക്സിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ വിലയുള്ള സാരി വാങ്ങിച്ച് ഈ പറഞ്ഞ പന്ത്രണ്ടായിരത്തി അറുന്നൂറ് പേർക്ക്, എന്നിട്ടത് മറിച്ച് വിറ്റു ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക്. അപ്പോൾ അവിടെ ഒരുപാട് പൈസ ലാഭം, ഏകദേശം ഒരു കോടി സംതിങ് പൈസയുടെ ലാഭമുണ്ട്. ആ കണക്ക് ഞാനിപ്പോൾ പറഞ്ഞുതരാം, ഒരു വീഡിയോ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഒരു വീഡിയോ ഇപ്പോൾ കാണാം.
അപ്പോൾ കറക്റ്റായിട്ട് ഒരുപാട് കോടി പൈസയുടെ ഒരു ലാഭമാണ് ഇവർ ഈ ഒറ്റ കലാരൂപം കൊണ്ടുണ്ടാക്കിയ ഒരു എട്ട് കോടിയുടെ. കൃത്യമായിട്ട് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു കലാരൂപത്തെ വെച്ചിട്ട് മുതലെടുക്കുക എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതിന് കൂട്ടുപിടിക്കാം നമ്മുടെ സിനിമ നടി ദിവ്യ ഉണ്ണി. അപ്പോൾ ഒരു മുതലെടുപ്പ്, ഒരു കള്ളക്കണക്ക് തന്നെ പറയുന്നു. ഒരു കലാരൂപം മൊത്തത്തിൽ മുതലെടുക്കുക, അതിൻ്റെ സംഘാടന സംഘാടകർ ചെയ്ത സംഭവമാണത്. ആ കലാരൂപത്തിൻ്റെ ഇതിൽ പിന്നിൽ പൈസ ഉണ്ടാക്കുക, ഇതിന് വേണ്ടിയിട്ടൊന്നുമല്ല, ഇതിനു വേണ്ടി ചിലവാക്കാനൊന്നുമല്ല, അവർക്ക് പൈസ ഉണ്ടാക്കുക. പറഞ്ഞ പോലെ കൊള്ള ലാഭം എന്ന് പറയും, കൊള്ള ലാഭം. അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. അതാണ് ഈ ഒരു കലാരൂപം കൊണ്ട് അവരുദ്ദേശിച്ച സംഭവം, ഇതിൻ്റെ ക ഈ സംഘാടകർ. അപ്പോൾ ഇത് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ അത് വലിയ തന്നെയാണ്. ഇതിനെതിരെ കേസെടുത്തത് കറക്റ്റാണ്, കറക്റ്റ് എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കേസെടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്, കറക്റ്റാണ്. ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നുണ്ട്. കാരണം ഇത്രയും കുട്ടികളെയും മാതാപിതാക്കളെയൊക്കെ പറ്റിച്ച് പൈസ ഉണ്ടാക്കിയിട്ട് ഇതിൽ കൊടുക്കുന്നതിൽ ഒരു ഇതില്ല, എല്ലാം മോശപ്പെട്ട ഒരു ഇതാണ് കൊടു കൊടുത്തത്. പിന്നെന്താ, ഊറ്റുക എന്ന് പറയാം, ഒരാളെ വെച്ചിട്ട് ഊറ്റുക, പൈസ മാക്സിമം ഊറ്റിയെടുക്കുക. അത് ചെയ്ത് സത്യം പറഞ്ഞാൽ ചെറ്റത്തരം തന്നെ. അപ്പം അവർ കേസ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ന്യായമായ സംഭവമായിട്ടാണ് ഞാൻ പറയുള്ളൂ, ഞാൻ കാണുള്ളൂ. നൂറ് ശതമാനം യോജിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഗൈസ്, കൂടുതലൊന്നും ഈ വിഷയത്തെക്കുറിച്ച് പറയാനില്ല. അടുത്ത വീഡിയോ കാണാം. ബൈ.